Hello guys, welcome back to Mallu Cricket World. Suryakumar Yadav ഈ T20 world കപ്പിൽ ഇന്ത്യയുടെ ഗെയിം ചേഞ്ചറാവും. അദ്ദേഹം ഈ ടൂർണമെൻറ്റിൽ ഉടനീളം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും. ഇത് ഞാൻ പറഞ്ഞല്ല സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ മുൻ ഓഫ് സ്പിന്നർ, മുൻ വേൾഡ് കപ്പ് ജേതാവുമായ ഹർഭജൻ സിംഗ് പറഞ്ഞതാണ്. നമുക്ക് സൂര്യയുടെ സ്റ്റാറ്റ്സുകളിലേക്ക് പോവുകയാണെങ്കിൽ 61 T20 മത്സരങ്ങളിൽ നിന്ന് 17 ഹാഫ് സെഞ്ചുറിയും 4 സെഞ്ചുറിയുമാണ് അദ്ദേഹം നേടിയത്. 2143 റൺസാണ് അദ്ദേഹം ഇതുവരെ അടിച്ചുകൂട്ടിയത്. 44.64 ആണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. എന്തുകൊണ്ടും ഏറ്റവും മികച്ച T20 ബാറ്റ്സ്മാനാണ് നമ്മുടെ സൂര്യകുമാർ യാദവ്. എന്നാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: As far as I am concerned, I would go in for a great bowler. Though I have my own liking towards Suryakumar Yadav. I think he is someone who could be the game changer for India throughout this tournament. Even though he didn't get going other day. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹം വരും മത്സരങ്ങളിൽ നല്ല ഫോം വരുമെന്നാണ് ഹർഭജൻ സിംഗ് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക Mallu Cricket World.